എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു മുളക് ചെടിയിലെ ഇലകുരുടിപ്പ് അഥവാ മുരടിപ്പും മഞ്ഞളിപ്പും മാറാൻ എന്ത് ചെയ്യണമെന്ന്. ആ ചോദ്യത്തിനുള്ള കാരണങ്ങളും പരിഹാരങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ. ഏറ്റവും കൂടുതൽ Keedanashni അടിച്ചു വരുന്ന ഒരു പച്ചക്കറി ഇനമാണ് നമ്മുടെ പച്ചമുളക്. അതുകൊണ്ട് നമ്മുടെ വീട്ടാവശ്യങ്ങൾക്ക് മാത്രമായിട്ടാണെങ്കിൽ പോലും രണ്ട് മൂന്ന് മുളക് ചെടി വെച്ച് പിടിപ്പിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് പറയുന്നത്. മുളക് ചെടി പെട്ടെന്ന് പിടിച്ചു കിട്ടുമെങ്കിലും ഒരുപാട് രോഗബാധകൾ പിടികൂടാറുണ്ട്. അതിലേറ്റവും പ്രധാനമായിട്ട് വരുന്ന രോഗം ഇലമുരടിപ്പ്, കുരുടിപ്പ്, ഇല ചുരുളിച്ച എന്ന് പറയുന്നതും അതുപോലെ ഇല മഞ്ഞളിപ്പ് തുടങ്ങിയ രോഗങ്ങളാണ് കൂടുതൽ പേരെയും അലട്ടുന്നത്. ഈ രോഗങ്ങൾ വരാനുള്ള കാരണങ്ങൾ ചുരുക്കി പറയാം, കൂടെ അതിനുള്ള പരിഹാരങ്ങളും കാണിക്കാം. കാരണങ്ങൾ പലതുണ്ട്. മെയിനായിട്ട് മുളക് ചെടി തന്നെയല്ല, ഏത് ചെടിയാണെങ്കിലും മണ്ണിൻ്റെ പി എച്ച് ലെവൽ കറക്റ്റ് ആകാതെ ചെടികൾ നടുമ്പോൾ ഈ പ്രശ്നങ്ങൾ വരാം. പിന്നെയുള്ളത് മണ്ണിലുള്ള മൂലകങ്ങളുടെ അഭാവമാണ് ഈ രോഗങ്ങൾ ഉണ്ടാകാനുള്ള കാരണങ്ങൾ. പിന്നെ ശ്രദ്ധിക്കേണ്ടത് ഡ്രെയിനേജ്, അതായത് ചെടിക്ക് വെള്ളം കൂടിയാലും തീരെ കുറഞ്ഞാലും ചെടിക്ക് ദോഷം ചെയ്യും. നമ്മൾ ഒരു മുളക് ചെടി നട്ടു പിടിപ്പിച്ചതിന് ശേഷം പൂവിടാറാവുമ്പോഴേക്കും ഇലകുരടിപ്പ് വരുന്നുണ്ടെങ്കിൽ അത് നമ്മൾ കുമ്മായമിട്ട് മണ്ണ് ട്രീറ്റ് ചെയ്യാതെ ചെടി നടുന്നതുകൊണ്ടാണ്. അതായത് മണ്ണിലുള്ള പുളിരസം മാറ്റിയിട്ട് മാത്രമേ കൃഷി ചെയ്യാവൂ. അതുകൊണ്ടാണ് പ്ലാന്റ് നടുമ്പോൾ മണ്ണിൻ്റെ പി എച്ച് മൂല്യം ബാലൻസ് ചെയ്യാൻ ഒരു ടേബിൾ സ്പൂൺ കുമ്മായമിട്ട് ഒരുക്കി ഒരാഴ്ച വെച്ചതിന് ശേഷം മാത്രമേ കൃഷി ചെയ്യാവൂ എന്ന് പറയുന്നത്. ഇങ്ങനെ ചെയ്താലും ആദ്യത്തെ ഒന്ന് രണ്ട് മാസം ചെടി നന്നായിട്ട് വളരും. അതിനുശേഷം വീണ്ടും മഞ്ഞളിപ്പും ഇല ചുരുളിച്ചയും ഒക്കെ വരാം. അങ്ങനെ വരുമ്പോൾ മാസത്തിൽ ഒരിക്കൽ കുമ്മായം ഒരു സ്പൂൺ ചുവട്ടിൽ നിന്ന് അല്പം മാറ്റി ചെടിയുടെ ചുറ്റിനും ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ മുട്ടത്തോട് പൊടിച്ച് ഒരു സ്പൂൺ വീതം മാസത്തിൽ രണ്ട് പ്രാവശ്യം ഇട്ട് കൊടുത്ത് മണ്ണുമായിട്ട് മിക്സാക്കിയാലും മതി. പിന്നെയുള്ളത് മൂലകങ്ങളുടെ അഭാവമാണ്. അതായത് പ്രാഥമിക മൂലകങ്ങളായ എൻ പി കെ, അതായത് നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം. പിന്നെ വേണ്ടത് ദ്വിതീയ മൂലകങ്ങളായ കാൽസ്യം, മഗ്നീഷ്യം, സൾഫർ. പിന്നെയുള്ളത് സൂക്ഷ്മ മൂലകങ്ങളായ അയൺ, ബോറോൺ, സിങ്ക് തുടങ്ങിയവ ചെടികളുടെ സമഗ്രമായ വളർച്ചയ്ക്ക് അത്യാവശ്യമായ മൂലകങ്ങളാണ് ഇവ. ഓരോ മൂലകങ്ങളെക്കുറിച്ചും എടുത്തു പറയുന്നില്ല. നമ്മുടെ കിച്ചൺ വേസ്റ്റിൽ നിന്ന് തന്നെ നമുക്ക് അത്യാവശ്യം ചെടിക്ക് വളരാൻ ആവശ്യമുള്ള എല്ലാ മൂലകങ്ങളും കിട്ടും. ഇത് നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം കിച്ചൺ വേസ്റ്റിൽ നിന്ന് ജൈവവളം തയ്യാറാക്കി കൊടുക്കുക. അതുപോലെ ജൈവ കീടനാശിനിയും ഇടയ്ക്ക് തയ്യാറാക്കി ഒഴിച്ചു കൊടുക്കണം.
നമ്മൾ കൃത്യസമയങ്ങളിൽ ജൈവവളവും ജൈവ Keedanashniയും ഒക്കെ കൊടുക്കാത്തത് കൊണ്ടാണ് ഇതുപോലത്തെ രോഗങ്ങൾ ചെടിക്ക് വരാൻ കാരണമാകുന്നത്. ചെടികളിൽ നൈട്രജൻ്റെയും കാൽസ്യത്തിൻ്റെയും ഒക്കെ കുറവ് വരുന്നതും അതുപോലെ മണ്ണിൽ ഫംഗസ് പോലെയുള്ള പല പ്രശ്നങ്ങളും മഞ്ഞളിപ്പിന് കാരണമാകാറുണ്ട്. അതിന് വേപ്പിൻ പിണ്ണാക്കുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഇല്ലാത്തവർ ആര്യവേപ്പിൻ്റെ ഇലയോ ശീമക്കൊന്നയുടെ ഇലയോ ഒക്കെ മണ്ണിൽ ചേർത്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. കീടബാധകളിൽ നിന്ന് ഒക്കെ ശമനം ലഭിക്കുകയും ചെയ്യും. ഈ ഇലകളിലൊക്കെ ധാരാളം നൈട്രജനും അടങ്ങിയിട്ടുണ്ട്. അതുപോലെ പിന്നെ ശ്രദ്ധിക്കേണ്ടത് ഡ്രെയിനേജാണ്. മഴക്കാലത്ത് മഞ്ഞളിപ്പ് വരുന്നത് തടത്തിലും ചെടിച്ചട്ടിയിലും ഒക്കെ വെള്ളം കെട്ടി നിൽക്കുന്നത് കൊണ്ടാണ്. പിന്നെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്തും ശ്രദ്ധിക്കണം. ചെടിച്ചട്ടിയിലൊക്കെ ആണെങ്കിൽ വെള്ളം പുറത്തോട്ട് ഒഴുകിപ്പോകുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കരുത്. കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ ചേർത്ത വളവും കൂടി ഒഴുകിപ്പോകും. അപ്പോൾ ആ ചെടിക്ക് കിട്ടേണ്ട ന്യൂട്രീഷൻസും കൂടി ഒഴുകിപ്പോവുകയാണ്. എപ്പോഴും ചെടിക്ക് ഒരു നനവ് കിട്ടാൻ മാത്രം, അതായത് ചെടിയുടെ ചുവട്ടിലെ മണ്ണിന് എപ്പോഴും ഒരു നനവുണ്ടായിരിക്കണം. ഒരിക്കലും നല്ല ഡ്രൈ ആയിട്ട് മണ്ണ് കിടക്കാൻ പാടില്ല. മണ്ണ് ഡ്രൈ ആയിട്ടുണ്ടെങ്കിൽ ചെടിക്ക് വേരോട്ടം നടക്കുകയില്ല. അങ്ങനെ വരുമ്പോൾ ചെടി പെട്ടെന്ന് ഉണങ്ങി കരിഞ്ഞു പോകും. അതുപോലെ ഇത് മുളക്, വഴുതന, തക്കാളി തുടങ്ങിയ ചെടികളിലാണ് മഞ്ഞളിപ്പ് കൂടുതലായിട്ട് കാണുന്നത്. ഇത് പ്രധാനമായിട്ടും മണ്ണിൻ്റെ അമ്ലത കൂടുമ്പോഴോ മണ്ണിലുള്ള കാൽസ്യത്തിൻ്റെയോ മഗ്നീഷ്യത്തിൻ്റെയോ ഒക്കെ കുറവ് സംഭവിക്കുമ്പോഴോ ആണ് ചെടിക്ക് മഞ്ഞളിപ്പ് രോഗം വരുന്നത്. അത്യാവശ്യം സൂര്യപ്രകാശം കിട്ടാതെ വരുമ്പോഴും മഞ്ഞളിപ്പും കുരുടിപ്പും ഒക്കെ വരാൻ കാരണമാകാറുണ്ട്. ഇത് കൂടാതെയും പല കാരണങ്ങളാൽ ചെടികളിൽ മഞ്ഞളിപ്പും ഇലകുരുടിപ്പും ഒക്കെ വരാം. ഞാനിവിടെ കാണിക്കുന്ന വളപ്രയോഗം നിങ്ങളുടെ ചെടികളിൽ പരീക്ഷിച്ച് നോക്കൂ. എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയ ഒരു ലായനിയാണിത്. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന മുളകൊക്കെ പറിച്ചെടുത്തതിന് ശേഷം പിറ്റേ ദിവസമാണ് ഞാൻ ഈ ലായനി തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഒരു ലിറ്റർ പുളിച്ച കഞ്ഞിവെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഇത് മൂന്ന് ദിവസമായ കഞ്ഞിവെള്ളമാണ്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഇനി ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ ചാരം അഥവാ ഒരു പിടി ചാരം ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് ഒരു പിടി സബോളത്തൊണ്ട്, ഒരു പിടി ശീമക്കൊന്നയുടെ ഇല. ശീമക്കൊന്നയുടെ ഇലയ്ക്ക് പകരം ആര്യവേപ്പിൻ്റെ ഇലയും വളരെ നല്ലതാണ്. ഇനി ഇതിലേക്ക് ഒരു പിടി മുട്ടത്തോട്. മുട്ടത്തോട് എന്തുമാത്രം ചേർക്കാവോ അത്രയ്ക്കും നല്ലതാണ്. മുട്ടത്തോടിൽ ധാരാളം കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. കാൽസ്യത്തിൻ്റെ കുറവ് മൂലവും ചെടികളിൽ മഞ്ഞളിപ്പ് വരാൻ കാരണമാകാറുണ്ട്. ഇനി ഇതിലേക്ക് ഏഴെട്ടല്ലി വെളുത്തുള്ളി തൊണ്ടുൾപ്പെടെ എടുക്കാം.
ഇനി വേണ്ടത് ഒരു നാരങ്ങ മുഴുവനോടെ എടുക്കാം. നാരങ്ങയുടെ തൊണ്ട് മാത്രമാണ് എടുക്കുന്നതെങ്കിൽ മൂന്ന് നാരങ്ങയുടെ തൊണ്ടെടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒരു മിക്സിയുടെ ജാറിലിട്ടതിന് ശേഷം അരയ്ക്കാനാവശ്യമായ വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കാം. ഇപ്പോൾ ഈ അരച്ചെടുത്ത മിശ്രിതം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം ഇതിലേക്ക് ഞാൻ രണ്ട് ലിറ്റർ വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതായത് ഒരു ലിറ്റർ കഞ്ഞിവെള്ളമാണ് നമ്മൾ ഇതിലേക്ക് എടുത്തത്. നമ്മൾ അരച്ചെടുത്ത മിശ്രിതവും ഒരു ലിറ്റർ ഉണ്ടായിരുന്നു. അങ്ങനെ ടോട്ടൽ രണ്ട് ലിറ്റർ ഉണ്ട്. ഇതിലേക്ക് നമ്മൾ രണ്ട് ലിറ്റർ വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കണം. ഇപ്പോൾ ഈ കാണുന്നത് മുളക് ചെടിയുടെ മഞ്ഞളിപ്പിനും കുരുടിപ്പിനുമുള്ള ലായനി തയ്യാറായിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് കുറച്ച് ലായനി ഒരു അരിപ്പയിലൂടെ അരിച്ചെടുക്കാം. ഇനി ഈ ലായനി ഒരു സ്പ്രേ ബോട്ടിലോ ഇതുപോലത്തെ കുപ്പിയിലോ ഒഴിക്കാം. അരിച്ചെടുത്ത ഈ ലായനി ചെടികളുടെ ഇലകളിൽ നന്നായിട്ട് നനയുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കണം. ചുവട്ടിലൊഴിക്കുന്നത് അരിച്ചെടുക്കേണ്ട ആവശ്യമില്ല, ഇതേപടി ഒഴിച്ചു കൊടുത്താൽ മതി. ഇലകുരുടിപ്പും മഞ്ഞളിപ്പുമൊക്കെ ഉള്ള ചെടികളാണെങ്കിൽ ഒന്നിടവിട്ട ദിവസങ്ങളിൽ ആദ്യത്തെ ഒരാഴ്ച ഒഴിച്ചു കൊടുക്കണം. രണ്ടാമത്തെ ആഴ്ചയിൽ രണ്ട് ദിവസം ഒഴിച്ചു കൊടുക്കണം. മൂന്നാമത്തെ ആഴ്ചയിൽ ഒരു ദിവസം ഒഴിച്ചു കൊടുത്താൽ മതി. രോഗബാധ ഇല്ലാത്ത ചെടികളാണെങ്കിൽ വരാതിരിക്കാനായിട്ട് ആഴ്ചയിൽ ഒരു ദിവസം ഈ ലായനി ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ഈ ലായനി മുളക്, തക്കാളി, വഴുതന തുടങ്ങിയ ചെടികളിൽ വരുന്ന ഒട്ടുമിക്ക എല്ലാ രോഗബാധകളിൽ നിന്നും അകറ്റി നിർത്താൻ സഹായിക്കും. കൂടാതെ ചെടികളിൽ നിറയെ കായ്കളും പൂക്കളും ഉണ്ടാകാനും പഴയതിനേക്കാൾ കരുത്തോടെ ചെടി വളരാനും ഈ ലായനി വളരെയേറെ പ്രയോജനം ചെയ്യുന്ന ഒന്നാണ്. അപ്പോൾ ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, നല്ല റിസൾട്ട് കിട്ടുന്ന ഒന്നാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.